ഷിഫാസിന്റെ ബർത്ത്ഡേ പ്രമാണിച്ചിട്ട് ഒരു കൊള്ളിമൂട്ടായി നമ്മൾ ഡസൻ അടക്കമാണ് കൊള്ളിമുട്ടായി മേടിച്ചത് ഗായ്സ്. ലുലുന്ന് പല കളറും ഒരു വെറൈറ്റി അവനിക്ക് വേണ്ടിയിട്ട് വെറൈറ്റി കൊള്ളിമുട്ടായി, മൊത്തം കൊള്ളിമുട്ടായാണ് ഗായ്സ്. പിന്നെ മൂട്ടായി എൻ്റെ ബർത്ത്ഡേ പ്രമാണിച്ചിട്ടുള്ള ആവശ്യമാണ്. ഓനും ഓൻ്റെ ചങ്ങായിമാരും ടീച്ചർമാരും കൊള്ളിമുട്ടായി ഇരുന്ന് തിന്നാൻ വേണ്ടിയിട്ട് നമ്മളിതാ അവൻ്റെ ബർത്ത്ഡേ പ്രമാണിച്ചിട്ട് ഇത്ര സാധനം ഗായ്സ് നമ്മൾ മേടിച്ചിട്ടുണ്ട്.
കണ്ടാ എത്രപ്പാട് മുട്ടായി ഉണ്ട്. ഇനിയെന്നാ വേണ്ടേ? ടീച്ചർക്ക് ഉസ്താദിക്കുള്ളത് വേറെയുണ്ട്.
ഷിഫാസിനെ കാണിച്ചേ. ഇവന്റെ ബർത്ത്ഡേ ആണ് നാളെ നമ്മൾ കൊണ്ടാടുന്നത് ഗായ്സ്, കൊണ്ടാടുന്നത്. ഓർത്തു ആ ഇവന്റെ ബർത്ത്ഡേ ഗായ്സ് കണ്ടോ? അവന്റെ ഒരു പുഞ്ചിരി കണ്ടോ? ഇവനും ഇവന്റെ ചങ്ങായിമാരും നാളെ കള്ളിമുട്ടായി ഇരുന്ന് തിന്നലാണ് കൊള്ളിമുട്ടായി. ഞാനൊന്നും പഠിക്കുമ്പോൾ നമ്മളെ ടീച്ചർമാർക്ക് ലൈം സോഡ വരെ പോട്ട്, മാഷന്മാർക്ക് ലൈം സോഡ വരെ മേടിച്ചു കൊടുത്തില്ല. ഇവന്റെ ടീച്ചർക്ക് കൊടുക്കാൻ ഗാലക്സി, ഗാലക്സി എന്താ ചെയ്യാ നോക്ക്. സങ്കടാന്ന് ഗൈസ്, സങ്കടം. ഷെയ്പ്പാ നിന്റെ എല്ലാം സമയം നമ്മളെല്ലാം അപ്പൊ സങ്കടാന്ന് ഗൈസ്. ഇവരെല്ലാം ഇപ്പോഴത്തെ നിമിഷം ഞാൻ പറഞ്ഞു വരുന്നത്, ഒരിക്കലും ഇപ്പൊ എന്തെല്ലാം വേണ്ട എല്ലാ ഓപ്ഷനുകളുണ്ട്. ബർത്ത്ഡേ വരുമ്പോ മൂട്ടായി അത് ഇത് ടീച്ചർക്ക് മാഷന്മാർക്ക് നമ്മളെല്ലാം സമയം ഗൈസ് സങ്കടാണ്. ഇപ്പം ജനിച്ചാമേലും വന്നിരിക്കുന്നു. അന്നേരം വേറെ ഒരു നൊസ്റ്റാൾജി, ഇപ്പം വേറെ ഒരു നൊസ്റ്റാൾജി. ഷെയ്പ്പാ ഷിപ്പാസേ എൻ്റെ സമയം കൊള്ളിമുട്ടായി ഗൈസ്, കൊള്ളിമുട്ടായി.
ഇത് കുനാഫയാ. കുനാഫ.
ഷിഫാസിന് നമ്മളിപ്പോൾ ഒരു സർപ്രൈസാണ് കൊടുക്കുന്നത്. അവനറിയില്ല, അവന് വരുമ്പം തന്നെ ഒരു സർപ്രൈസ് അവന് കാണാം. അവൻ്റെ എക്സ്പ്രഷൻ നമുക്ക് നോക്കാം. ഷിഫാസിന് നമ്മൾ സർപ്രൈസ് കൊടുക്കുകയാണ് ഗൈസ്. മാറിപ്പോയി, ആള് മാറിപ്പോയി. ഇത് റിയൽ നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്ന വ്യക്തിയാണ് ഗൈസ്. ഭയങ്കര സർപ്രൈസ് ആയിരിക്കും കാണുന്നത്. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? പൊളിയാണോ? പൊളിയാണോ? എങ്ങനെയുണ്ട്? ഇത് വിചാരിച്ച പോലെ തന്നെയാ? ഷിഫാസിന് ആകെ സന്തോഷമായി ഗൈസ്, സന്തോഷമായി. Okay, happy birthday to you. Okay, ഹാപ്പിയാ? ഹാപ്പിയാ? എന്താ നിന്റെ അഭിപ്രായം സൈക്കിൾ കിട്ടിയിട്ട്? നീ നീ വിചാരിച്ചിനാ?
ഇല്ല,
ഒരിക്കലും വിചാരിച്ചിട്ടില്ലല്ലോ. ഏ കിട്ടില്ലല്ലേ? സർപ്രൈസ് ആയിനാ?
കിട്ടില്ല. ഉം.
ഭയങ്കര ഹാപ്പി നീ?
ഉം.
ഏ ഹാപ്പിയാ?
ഉം.
എനിക്ക്
ഞാൻ കൊറേയായിട്ട് ലുലുവിൽ കാണും.
ആ
ലുലുവിൽ കാണുമ്പോ ഉമ്മ എന്റെ ബർത്ത്ഡേക്ക് ഞാൻ ഉമ്മാനോട് പറഞ്ഞപ്പോൾ എന്റെ ബർത്ത്ഡേക്ക് ഇതായിത്തന്നെ, എന്റെ ബർത്ത്ഡേക്ക് ഇതായിത്തന്നെ, എന്റെ ബർത്ത്ഡേക്ക് ഇങ്ങനെ ആയിത്തന്നെ എന്ന് പറയും.
ആ ആ ആ ആ അന്നേരം അന്നേരം എന്താ പറയാ?
എന്നിട്ട് അതിലും ആന്ന് ബർത്ത്ഡേക്കും ആയി.
ആ അങ്ങനെ ഇതാ നമ്മള് ചിപ്പുവിന് നല്ല സർപ്രൈസ് കൊടുത്ത് ചിപ്പു ഭയങ്കര ഹാപ്പിയായി. ചിപ്പു വിചാരിച്ചിട്ടില്ല ചിപ്പുവിന് ഈ ഗിഫ്റ്റ് കിട്ടും. പക്ഷേ ആ ആ വണ്ടി.
വണ്ടി നോക്കുള്ളാലും ഇവിടുന്ന് എണീച്ച്.